നമസ്കാരം. എല്ലാ കോളേജുകളിലും, അതായത് രാജ്യത്തെ മിക്ക കോളേജുകളിലും UGCയുടെ സമ്പ്രദായം അനുസരിച്ചാണ് UGC ഓരോ മാനുവൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അത് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ കേരളത്തിൽ മാത്രം ഒരു പ്രത്യേകതര മാനുവൽ കേരള സർക്കാരിന് ഉണ്ട്. അതായത് നിങ്ങൾ SFI നേതാവാണോ അല്ലെങ്കിൽ SFIയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കിവിടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. കാരണം പഠിക്കാതെ തന്നെ നിങ്ങൾക്ക് വിജയം നേടാം എന്നതാണ് കേരള സർക്കാരിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. പക്ഷേ SFIയിൽ അംഗത്വം ഉണ്ടായിരിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ ഡിഗ്രി തോറ്റാലും നിങ്ങൾക്ക് സുഖമായി തന്നെ PGയിലേക്കുള്ള അഡ്മിഷൻ കിട്ടും. പക്ഷെ PG വിജയിച്ചു കഴിഞ്ഞാൽ ഒരു ഓഫറുണ്ട്. എന്താണ്? ഓട്ടോമാറ്റിക്കലി ഡിഗ്രി നിങ്ങൾ തോറ്റിട്ടുണ്ടെങ്കിൽ അതിലും നിങ്ങൾ വിജയിച്ചതായി പ്രഖ്യാപിക്കും. അതാണ് കേരളത്തിൽ SFI നേതാവായാൽ ഉള്ള ഒരു ഗുണം എന്ന് പറയുന്നത്. ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖലയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്, അല്ലെങ്കിൽ ഒരു സമ്പ്രദായമാണ്. കാരണം ഈ SFI നേതാക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല. എട്ടും മുട്ടും തിരിയാത്ത, എഴുത്തുവായനയും അറിയാത്ത ഉന്നത വിദ്യാഭ്യാസ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയും ഉണ്ടെങ്കിൽ, അതായത് അങ്ങനത്തെ ഒരു പഠിപ്പും വിവരവുമൊന്നും ഇല്ലാത്ത കുറച്ച് ആളുകൾ കേരളം ഭരിച്ചാൽ ഇതിൻ്റെ അപ്പുറവും വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ പറഞ്ഞു വരുന്നത്, കാലടി സംസ്കൃത സർവകലാശാലയിൽ ഒരു കോഴ്സ് ഉണ്ടായിരുന്നു, BFA, bachelor of fine arts. ആ പരീക്ഷയിൽ SFI നേതാവായ A Kalesh എന്ന ഒരു വ്യക്തി, ഒരു മഹാൻ വ്യക്തി പരീക്ഷ എഴുതി 8 നിലയിൽ പൊട്ടി. സംഭവം നടക്കുന്നത് 2005-ലാണ്. അതിന് ശേഷം കുറെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ PGക്ക് അപ്ലൈ ചെയ്തു. സ്വാഭാവികമായി ഡിഗ്രി തോറ്റാൽ ആ ഡിഗ്രി പേപ്പർ എഴുതിയെടുക്കാതെ PGക്ക് പ്രവേശനം കിട്ടില്ല. പക്ഷെ ആ വ്യക്തിക്ക് PGക്ക് പ്രവേശനം കിട്ടി. MFA course പഠിക്കാനായിട്ട് അനുവാദം കിട്ടി. എന്തുകൊണ്ട്? SFI നേതാവായതുകൊണ്ട്. അങ്ങനെ ആരുടെയൊക്കെയോ കയ്യും കാലും ഒക്കെ പിടിച്ച്, കാരണം സ്വാഭാവികമാണ് SFI നേതാവാണെന്ന് പറയുമ്പോൾ തന്നെ ടീച്ചർമാരൊക്കെ കയ്യും തൊഴുത് SFI നേതാവിൻ്റെ കാലും പിടിച്ച് രാവിലെ അവൻ്റെ കാലൊക്കെ തൊട്ട് തൊടുത്തിട്ടായിരിക്കും ചില ടീച്ചർമാർ കയറുന്നത്. എല്ലാ ടീച്ചർമാരുമല്ല, ഈ SFI നേതാക്കന്മാരെയൊക്കെ പിന്താങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരു ഭാഗം ടീച്ചർമാരുണ്ട്. ഇവരാണ് ഈ വിദ്യാഭ്യാസ മേഖലയെ ഇത്രത്തോളം തകർത്ത് തരിപ്പണമാക്കിയത്. രാവിലെ വന്ന് പഞ്ച് ചെയ്തിട്ട് നേരെ പോകുന്നത് ഏതെങ്കിലുമൊക്കെ പ്രൈവറ്റ് കോച്ചിങ് ക്ലാസ്സിൽ പോയി പഠിപ്പിക്കാനായിരിക്കും. അപ്പോൾ സർക്കാരിൽ നിന്ന് ശമ്പളം കിട്ടും, പ്രൈവറ്റ് കോച്ചിങ് ക്ലാസ്സിൽ നിന്നും ശമ്പളം കിട്ടും. ഒരു മാസം നല്ലൊരു എമൗണ്ട് ഇവരുടെ കൈ കിട്ടും. വിദ്യാഭ്യാസ മേഖലയെ തകർത്ത് തരിപ്പണമാക്കുക എന്ന ലക്ഷ്യമാണ് ഒരു 100-ലൊരു 25-30% ടീച്ചർമാരുടെയും മനസ്സിലുള്ളത്. എന്തെങ്കിലുമൊക്കെ വന്ന് പഠിപ്പിച്ചിട്ടങ്ങ് പോകണം, അതാണ് ഇവരുടെ ലക്ഷ്യം. അങ്ങനെ ഒക്കെ ഒരു കൂട്ടം ടീച്ചർമാരുടെ കാരുണ്യം കൊണ്ടും കരുണ കൊണ്ടും സ്നേഹം കൊണ്ടുമാണ് A Kalesh MFA പാസ്സായി എടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഓഫർ അവരങ്ങ് വെച്ചു. നീ MFA പാസ്സായതല്ലേ, എന്നാൽ നീ 2005 നീ ഡിഗ്രി പരാജയപ്പെട്ടു, BFA course നീ പരാജയപ്പെട്ടു, എന്നാൽ നിനക്ക് നമ്മളൊരു നിന്റെ സ്വഭാവമൊക്കെ കണ്ടപ്പോൾ നീ നല്ലതാണെന്ന് തോന്നി, നമുക്കൊരു മനസ്താപം അല്ലെങ്കിൽ ഒരു ഒരു വിഷമം തോന്നുന്നു, നിനക്ക് ബിഎഫ്എ കോഴ്സും കൂടെ നീ ജയിച്ചതായിട്ട് ഞാൻ സർട്ടിഫിക്കറ്റ് തരുന്നു. അങ്ങനെ അവിടുത്തെ ഒരു താത്കാലിക VC ആയ എ ഗീതാകുമാരി പ്രത്യേക സിൻഡിക്കേറ്റ് യോഗമൊക്കെ വിളിച്ചുകൂട്ടി എ കലേഷ് എന്ന SFI നേതാവിന് ബിഎഫ്എ പാസ്സാക്കാനുള്ള ഒരു യോഗവും കൂടെ അതിനുള്ള ഒരു അനുമതിയും കൂടെ കൊടുത്തു. സിൻഡിക്കേറ്റിലുള്ളതെല്ലാം cpm പ്രവർത്തകനാണ്. ഇത് നേരെ തിരുവനന്തപുരത്തിരിക്കുന്ന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന്റെ ചെവിയിലേക്ക് എത്തി. ഓഹോ, അപ്പോൾ നീയെല്ലാം കൂടെ ചേർന്ന് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കുളം തോണ്ടുമല്ലേ, കശ്മല. ആ ഉത്തരവെടുത്ത് ചവറ്റുകുട്ടയിൽ എറിയാനായിട്ട് ഗവർണറുടെ ഒരു ഓർഡർ. നിമിഷ നേരം കൊണ്ട് ആ ഓർഡർ കാലടി സംസ്കൃത സർവകലാശാലയിലേക്ക് എത്തുന്നു. ഇനി ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രം മതി അവന് ഇനി എന്ത് PG certificate ഉൾപ്പെടെ കൊടുക്കുന്നത് ഇനി എൻ്റെ ഉത്തരവ് കിട്ടിയതിന് ശേഷം മതി. കൂടാതെ അവൻ്റെ MA course അവൻ എങ്ങനെ പഠിച്ചു, അവൻ എങ്ങനെ വിജയിച്ചു, അതിലും ഒരു അന്വേഷണം നടത്തണം. അങ്ങനെ വ്യക്തമായൊരു അന്വേഷണം SFI നേതാവിനെ അട്ടപ്പടലം പൂട്ടാനായിട്ട് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഒരു നിർണായകമായ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. കൂടാതെ ആ മഹാമനസ്കൃതിയായ ചാൻസലർ ഗീതാകുമാരിക്ക് പിറകിൽ നിന്നും ഒരു പണി ഗവർണറുടെ വകയായിട്ട് വരുന്നുണ്ട്. ന്യൂ ഇയർ സമ്മാനമായിട്ട് എടുത്തോ.